ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വാമലയിലേക്കാണ് കേട്ടോ പോകുന്നത്. vamala എന്ന് പറഞ്ഞാൽ പാലക്കാട് pallavur vamala. ഈ pallavur vamala എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം ഓർമ്മ വരുമല്ലേ. പല്ലാവൂർ എന്ന് പറയുമ്പോൾ തന്നെ ചെണ്ടമേളമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. എവിടെ ഉത്സവം ഉണ്ടെങ്കിലും ഒരാളെങ്കിലും ആ ചെണ്ടമേളത്തിൽ ഉണ്ടാവാറുണ്ട് പല്ലാവൂരിൽ നിന്ന്. അപ്പോൾ ആ പല്ലാവൂരിലെ vamala ക്ഷേത്രം ഒരു ചെറിയ ക്ഷേത്രം, ചെറിയ ഒരു കുന്നിൻ മുകളിലുള്ളൊരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മളിപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഓരോ റീലുകൾ കാണാം. അതിമനോഹരമായിട്ട് ഒരു ചെറിയ ക്ഷേത്രം, ആ കുന്നിൻ മുകളിലുള്ള ആ ക്ഷേത്രത്തിൻ്റെ ആ റീല്. അതേപോലെ തന്നെ ഒരുപാട് സിനിമകളിലൊക്കെ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് അപ്പോൾ ഇത്. അപ്പോൾ ഈ മനോഹര സ്ഥലത്തേക്ക് ഈ റീലുകളൊക്കെ കണ്ടപ്പോൾ തന്നെ വിചാരിച്ചേക്കണതാണ് ഒന്ന് പോകണമെന്നുള്ളത്. അപ്പോൾ നമ്മളുടെ ഈ പാലക്കാട് യാത്രയിൽ ഈ കൊല്ലങ്കോടിലെ കാഴ്ചകളും പല പല കാഴ്ചകളൊക്കെ നമ്മൾ കണ്ട് അപ്പോൾ നമ്മൾ ഈ വാമലയിലേക്ക് എത്തിയാണ്. ഏതായാലും കൊല്ലങ്കോട് വരെ എത്തിയല്ലേ, അപ്പോൾ നമുക്ക് ഈ വാമലയിലേക്ക് എത്താനായിട്ട് അധികം ദൂരമൊന്നും വേണ്ട നമുക്ക്.
ശരി, മണികണ്ഠ സ്വാമി.
പൂജാരിയാണ്. ആ ആ അപ്പോൾ എന്താ ക്ഷേത്രത്തെക്കുറിച്ചൊന്ന്?
ഇവിടെ ഉത്സവം തുലാമാസം, ഉത്സവം, ദീപാവലി, മകരമാസത്തെ തൈപ്പൂയം, കാർത്തിക ഷഷ്ഠി ഇതൊക്കെ വിശേഷങ്ങളാണ്. ഇവിടെ ഉപദൈവങ്ങൾ ഗണപതി, അയ്യപ്പൻ, ഇടുമ്പൻ ദേവി ഉപദൈവങ്ങൾ. ഇവിടെ കാണേണ്ട സ്ഥലങ്ങൾ നന്നങ്ങാടി ഹനുമാൻ്റെ കാൽപാദങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഫോൺ നമ്പർ 8086845647. സിനിമ ഷൂട്ടിങ് നടത്തുന്നു സാറ്. ഹൃദയം കുഞ്ഞിരാമാന, പള്ളി തെറ്റി ഉള്ളി തെറ്റി, ശ്രുതി വാപ്പിങ്ങൻ ജാമപ്രകാശിൻ്റെ ഒക്കെ സിനിമ ഷൂട്ടിങ് നടന്നു.
അപ്പോൾ നമുക്കപ്പോൾ അതൊന്ന് കാണാൻ പറ്റുമോ അവിടെ? ആ കാൽപാദവും മുകളിൽ കയറി ആ കാൽപാദം ആരുടെയെന്നാ പറയണ?
ഓ, മോളിക്കേര ഹനുമാൻ ഈ സഞ്ജീവനി വരെ കൊണ്ടുപോകുമ്പോൾ ഒന്നിച്ചാണ്.
അല്ലേ? അപ്പോൾ ഒത്തിരി ആൾക്കാർ വരണുണ്ടോ?
അപ്പോൾ ഈ ലീവ് ദിവസങ്ങളിൽ ആൾക്കാർ വരും.
ആ
സ്ഥലം കാണാനാ ജാസ്തി വരിക.
അതെ.
പിന്നെ ഈ വീഡിയോ എടുക്കാൻ വരും.
ആ ആ ആ ആ
കല്യാണ സ്റ്റുഡിയോ, ഫോട്ടോ ഷൂട്ട്.
എത്ര ദൂരമുണ്ട് കയറാനായിട്ട് അങ്ങോട്ട്?
കുറച്ച് 10 മിനിറ്റ് ആവും.
ആ 10 മിനിറ്റ്. അപ്പോൾ 2 നേരം പൂജയുണ്ട്.
രാവിലെ വൈകുന്നേരം.
രാവിലെ എത്ര മണിക്ക് തുറക്കും?
രാവിലെ 6 to 8, വൈകുന്നേരം 5 to 7.
ഇങ്ങോട്ട് കയറാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ.
സ്ഥലം കാണാൻ ജോസ് വരിക.
ഇവിടെ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. സ്റ്റെപ്പുകളെന്ന് വെച്ചാൽ കുറേ ഇട ചെന്നപ്പോൾ സ്റ്റെപ്പുകൾ, പക്ഷേ സ്റ്റെപ്പുകളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അല്ലാതെ തന്നെ വലിയ കയറ്റമൊന്നുമില്ല. കുറച്ചൊരു 10 മിനിറ്റോളം നടക്കാവുന്നുള്ള ദൂരമേ ഉള്ളൂ.
ആ മരത്തിൻ്റെ ചുവട്ടിലെ നന്നങ്ങാടി പറയും പുളികൾ, അരളിപ്പൂ മരം, പിന്നെ അങ്ങോട്ട് പോയി ഹനുമാന്റെ കാൽപ്പാ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ
അതാ അതവിടെ അങ്ങോട്ട്, അതാ അവിടെ
കയറ്റമുണ്ടല്ലേ? ഇപ്പുറത്തല്ലേ? ആ ആ അപ്പം ഞാൻ പോയിക്കോട്ടെ.
പോയിട്ട്.
ശരി, പോയിട്ട് വരാം.
അപ്പോൾ ഇവിടെ ഈ സൈഡിൽ ഹനുമാൻ്റെ കാൽപാദം ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് മൃതസഞ്ജീവനി മല ചുമന്നുകൊണ്ട് പോണ സമയത്ത് ഹനുമാൻ ഇവിടെ കാല് കുത്തി പാഞ്ഞെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കാൽപാദം ഇവിടെ നിന്ന് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ കാൽപാദത്തിൻ്റെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. നമ്മളപ്പോൾ ആ കാൽപാദത്തിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ ആ ക്ഷേത്രം നോക്കിയിട്ട് നമുക്ക് കണ്ണെടുക്കാൻ തോന്നുള്ള ഇത് കണ്ട അത്രക്ക് ഭംഗിയാണ് അങ്ങോട്ട് നോക്കിയിട്ട്. ആ ക്ഷേത്രവും ആ മരവും, അത് അരളിപ്പൂ മരം എന്നാണ് ആൾ പറഞ്ഞത്. അതേപോലെ തന്നെ അതിന്റെ പാലമരമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഏതാണ് കറക്റ്റെന്ന് നമുക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ അരളിപ്പൂ മരമായിരിക്കും ആൾ പറഞ്ഞതായിരിക്കുള്ളൂ കറക്റ്റ് എന്തായാലും. അപ്പോൾ ആ ക്ഷേത്രവും ആ മരം നിൽക്കുന്ന കാഴ്ചയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, ഇവിടെ നോക്കിയിട്ട് തന്നെ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് നമുക്ക് പിന്നെ പോകട്ടെ. ഇപ്പോൾ നമുക്ക് ആ ഹനുമാൻ്റെ കാൽപാദത്തിൻ്റെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഈ വശം ഇതിനാ ശരിക്കും കരുവേട്ട് vamala എന്നാണ് ശരിക്കും കറക്റ്റ് പേര്. ഇവിടുത്തെ പണ്ട് പറഞ്ഞിരുന്ന പേര് കരുവേട്ട് vamala എന്നാണ്. പക്ഷെ അത് ചുരുങ്ങി vamala ആയെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വ്യൂ നോക്കിയാൽ നമ്മൾ ആ കാൽപ്പാത്തിന്റെ അങ്ങോട്ട് പോവുകയാണ്. ശരിക്കും ആ നെല്ലിയാമ്പതി മലനിരകളൊക്കെ ശരിക്കും അപ്പുറത്ത് തന്നെ കാണുന്നുണ്ട്. ഇവിടെ അവിടെ നിന്ന് ഇപ്പം നമ്മൾ ഒരുപാട് ദൂരെയാണ് കേട്ടോ. ആ മലനിരകളുടെ അടിയിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് നമ്മൾ ആ ഭാഗത്തു നിന്നാണ് വന്നത്. അതായത് നമ്മൾ ആ താമരപ്പാടം ആ ഭാഗത്തു നിന്നാണ് നമ്മൾ വന്നത്. അത്രയും 10-24 കിലോമീറ്ററോളം അവിടെ നിന്ന് ഇങ്ങോട്ടുണ്ട്. അത് താണ്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയേക്കുന്ന സമയം ഒരു 4 മണി സമയമുണ്ട്. 4 മണിയായിട്ടുണ്ട് ഏകദേശം. വെയിലൊക്കെ ഇല്ലാത്തൊരു സമയമാണ് ഇപ്പം നമ്മൾ എത്തിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാത്തൊരു അന്തരീക്ഷമാണ് ഇവിടെ. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ഹനുമാൻ്റെ കാൽപാദം അത് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഒരു ആരോ മാർക്കും കൊടുത്തിട്ടുണ്ട് അങ്ങോട്ട്. ഈ താഴേക്കൊന്ന് നോക്കിയേ, ഈ താഴേക്ക് കണ്ടോ, ഇതിൻ്റെ മൊത്തം പാടമാണ്, കുന്നിൻ ചെരിവുകളും പാടങ്ങളും. അത് തന്നെ ഒരു നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന്. അത് കണ്ടോ, ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്താ സൂപ്പറാണ്, നമുക്ക് കണ്ണെടുക്കാൻ തോന്നുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്ത് തന്നെയാണ് ഈ കാൽപാദം കേട്ടോ. നേരെ ഇങ്ങോട്ട് ക്യാമറ ഇങ്ങോട്ട് താഴത്തേക്കാക്കിയിട്ടുണ്ടെങ്കിൽ കാൽപാദം ഇവിടെ കാണുന്നുണ്ട്. ഞാൻ ആദ്യം കാൽപാദം കണ്ടില്ല, അതാണ് അങ്ങോട്ട് ക്യാമറ കാണിച്ചത്. അപ്പോൾ ഇവിടെ തന്നെയാണ് ഈ കാൽപാദം. അത് മാർക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ. അതിന് ചുറ്റുമൊക്കെ നമ്മളിപ്പോൾ അതിൻ്റെ അകത്തേക്കൊന്നും പോകരുത്. ഈ സൈഡിൽ നിന്ന് നമുക്ക് ക്യാമറയിൽ പകർത്താം ഇതൊക്കെ. അതിൻ്റെ അരികത്തൊക്കെ പോയി നിൽക്കണ്ട കേട്ടോ. വേറെ ഒന്നുമല്ല, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ അത് നമ്മൾ ശരിയല്ലല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് എവിടെയെന്ന് നമുക്ക് ക്യാമറയിൽ അത് പകർത്താം കേട്ടോ. ഇതിനകത്തിപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കിടപ്പുണ്ട് കേട്ടോ ആ കാൽപാദത്തിൻ്റെ ആ കുഴിയിൽ. ആ വെള്ളം കിടക്കുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആഴമൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അധികം ആഴമൊന്നുമില്ല കേട്ടോ. ഒരു കാലിൻ്റെ ഒരു ആകൃതി തന്നെയാണ്. അപ്പോൾ ഹനുമാൻ സ്വാമി കാലുകുത്തി പാഞ്ഞൊരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇങ്ങോട്ട് കയറിയിട്ട് ഇപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്കൊക്കെ എത്തും തോറും, ഈ മലമേളിലേക്ക് എത്തും തോറും നമ്മളുടെ മനസ്സിനൊരു പ്രത്യേക അനുഭവം, പ്രത്യേക ഒരു എക്സ്പീരിയൻസ്, അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അത് നമ്മളിവിടെ വന്ന് കണ്ടാൽ മാത്രമേ അത് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. നമ്മൾ ഈ മേലേക്ക് കയറിയിട്ട് ഇവിടെ ഒരുപാട് പേരാണ് ഇരിക്കുന്നത്. ഒരുപാട് പേര് റിലാക്സ് ചെയ്തിരിപ്പുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പേര് ഷൂട്ട് ചെയ്യുന്നുണ്ട്. സിനിമയൊന്നുമല്ല കേട്ടോ ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്, അവർ ആൽബമോ അങ്ങനെ എന്തോ ആണ്, കല്യാണ ആൽബമോ അങ്ങനെ എന്തോ ഷൂട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിരാമായണത്തിലെ കുഞ്ഞിരാമൻ്റെ കല്യാണം ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതേകൂട്ട് തന്നെ ഹൃദയം എന്ന സിനിമയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒത്തിരി ഒത്തിരി മലയാള സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. സിനിമാക്കാരുടെ ഒരു ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് ഈ vamala. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ മുരുകനാണ് കേട്ടോ. ശ്രീ മുരുകനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഒരു ചെറിയ ക്ഷേത്രമാണ്. ആ ചെറിയ ക്ഷേത്രമാണെങ്കിലും കാണാനെന്ത് ഭംഗിയെന്ന് നോക്കിയേ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു മെയിനായിട്ടുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ മരമാണ്. ഈ മരം എന്ന് പറഞ്ഞാൽ അരളിപ്പൂ മരം എന്ന് പറയുന്നുണ്ട്, അതേപോലെ തന്നെ പാലമരം എന്ന് പറയുന്നുണ്ട്, പിന്നെ ചിലർ ചെമ്പകമരം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏത് മരമാണെന്നുള്ളത് കറക്റ്റ് അറിയില്ല കേട്ടോ എന്താണെങ്കിലും. അപ്പോൾ അത് ഏത് മരമാണെന്നുള്ളത് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ കമൻറ്റ് ബോക്സിൽ. പിന്നെ അതിൻ്റെ താഴെ തന്നെ ആയിട്ട് നന്നങ്ങാടികൾ കാണുന്നുണ്ട് കേട്ടോ. നന്നങ്ങാടികൾ എന്ന് പറയുന്നത് ശിലായുഗ കാലഘട്ടത്തിലെ ശവക്കല്ലറകളാണെന്നാണ് കേട്ടോ പറയുന്നത് നന്നങ്ങാടികൾ. അല്ല, ഇപ്പോൾ പറയുന്നത് ഇവർ പറയുന്നത് വേറെ രീതിയിലാണ് പറയുന്നുണ്ട്. അതായത് ആ നന്നങ്ങാടിയിലാണ് പണ്ട് ഈ പ്രായമായവരെയൊക്കെ കൊണ്ടുവന്ന് അവിടെ ഇടുമെന്നാണ് പറയുന്നത്. അതായത് മരിക്കാൻ തയ്യാറായി കിടക്കുന്ന, മരിക്കാറായി കിടക്കുന്ന ആളുകളെ അവിടെ കൊണ്ടുവന്നിട്ടിട്ട് അവർക്ക് കുറച്ച് ഭക്ഷണവും വെച്ച് കൊടുക്കും. അവർ അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ അവിടെ തന്നെ കിടന്ന് മരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതും കൂടി പറയുന്നുള്ളൂ. അത് എന്താണെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് കറക്റ്റായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ഈ മരത്തിന് താഴെയായിട്ട് കാണുന്ന ഇതാണ് ഈ നന്നങ്ങാടി എന്ന് പറയുന്നത്. ആ പുല്ല് പിടിച്ച് കിടക്കുന്ന ആ ഒരു രണ്ട് വശങ്ങളുണ്ട്. ആ വശങ്ങളാണ് ഈ നന്നങ്ങാടികളെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അതൊക്കെ എവിടെയൊക്കെയാണെന്ന് അറിയില്ല. അപ്പോൾ ഈ മരത്തിൻ്റെ താഴെയായിട്ട് ആണ് നമ്മളിപ്പോൾ ഈ നന്നങ്ങാടികൾ കണ്ടേക്കുന്നത്. ഇത് പല വശങ്ങളിലും ഈ വാമലയുടെ മേലെയായിട്ട് പല വശങ്ങളിലും ഇതേപോലെ തന്നെയുള്ള നന്നങ്ങാടികൾ ഉണ്ടെന്നാണ് പറയുന്നത്. മഴ കനത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏവർക്കും പുറത്തേക്ക് പോകാൻ മടിയാണല്ലേ. എന്നാൽ ഈ പാലക്കാട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതൊരു പ്രത്യേകത തന്നെയാണ്. പച്ച പുതച്ച് നിൽക്കുന്ന നെൽപ്പാടങ്ങളും അതേപോലെ തന്നെ ഈ വാമലയും ഇതേപോലെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ ഈ പാലക്കാടുണ്ട്. അപ്പോൾ ആ പാലക്കാടുള്ള ഈ സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഈ മഴക്കാലത്ത് തന്നെ കറങ്ങിയാൽ അതിനൊരു പ്രത്യേകത ഉണ്ടാവും. അല്ലെങ്കിലും പാലക്കാടിനൊരു പ്രത്യേകത തന്നെയാണ്. വയലുകളും മലഞ്ചെരിവുകളും ഒക്കെ ആയിട്ടൊരു പ്രത്യേകത തന്നെയാണ് പാലക്കാട്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും സമയത്തൊക്കെ ഈ കൊല്ലങ്കോട്ടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.